കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആശംസകൾ നേർന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ടോമി വെട്ടിക്കാട്ടിൽ. സംസ്ഥാനത്തൊരു നിർണായക ശക്തിയായി മാറുവാൻ കുടുംബശ്രീക്ക് ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് ടോമി വെട്ടിക്കാട്ടിൽ പറഞ്ഞു. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ പതിനാല് ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും പത്തു മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ അൻപത്തിരണ്ട് ശതമാനം വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്കു വേണ്ടിയുള്ള വലിയ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു നിർണായക ശക്തിയായി മാറുവാൻ കുടുംബശ്രീക്ക് ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് എന്ന കേരള വിഷന്റെ സ്വപ്ന പദ്ധതി ഏവർക്കും മാതൃകയായി ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ കേരള വിഷനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ കേരള വിഷന് സാധിക്കട്ടെ എന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ടോമി വെട്ടിക്കാട്ടിൽ പറഞ്ഞു.
സംസ്ഥാനത്തെ പുതുമയാർന്ന സംരംഭങ്ങൾ കൊണ്ട് വനിതകളുടെ ഇടയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ച ഒരു സംഘടനയാണ് കുടുംബശ്രീ. തൊഴിലന്വേഷകരായിരുന്ന സ്ത്രീകളുടെ ഇടയിലേക്ക് കുടുംബശ്രീ എന്ന ആശയം കടന്നു വരികയും അത് അവരുടെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് പുതുമയാർന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ കൊണ്ട് കേരള സംസ്ഥാനത്തെ നിർണായക ശക്തിയാക്കി മാറുവാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുടുംബശ്രീയെ ആദരിക്കുവാനും അവരുടെ മികച്ച സംരംഭകരെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനവും സഹകരണവും നൽകുവാൻ കേരള വിഷൻ ഇന്ന് തയ്യാറായിരിക്കുകയാണ്. ഈ കേരള വിഷന്റെ ഈ സംരംഭത്തിന്, ഈ കേരള വിഷന്റെ ഈ നല്ല മനസ്സിന് അവരെ അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
News bureau, Payyavoor.